മനുഷ്യ ആത്മാക്കൾക്കരികിലൂടെ മരണത്തിൻറെ മാലാഖമാർ ഒരുപാട് വട്ടമിട്ട് പറന്ന ദിവസമായിരുന്നു. ഒരുപാട് മരണ വാർത്തകളാണ്, അപ്രതീക്ഷിത മരണ വാർത്തകൾ, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത. ഇവിടെ ചിഞ്ചി പുഞ്ചിരി തൂകി വരുന്ന ഒരു പെൺകുട്ടിയുടെ മരണം, കഠിനാധ്വാനം ചെയ്ത് ജീവിതം പോറ്റിയ ഒരച്ഛൻ്റെ മരണം, പിന്നെയും ഒരുപാട് മരണങ്ങൾ. ഒരു ഫുൾ സ്റ്റോപ്പാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അസുഖങ്ങളായി കിടക്കുന്ന ഒരാൾക്ക് മുമ്പിൽ നമുക്ക് അവരുടെ മുമ്പിൽ കാത്തിരിക്കുന്ന മരണത്തെ നമുക്ക് നോക്കിക്കാണാൻ പറ്റും. പക്ഷേ നമ്മോടൊപ്പമുള്ള മരണത്തെ നോക്കിക്കാണാൻ നാം എപ്പോഴും നമുക്ക് കഴിയാറില്ല എന്നുള്ളതാണ്. ഒരു നിമിഷം, അത് നമ്മുടെ മുമ്പിലുള്ള നിമിഷമാണ്. മരണത്തിൻ്റെ മാലാഖ നമ്മെ സന്തോഷപൂർവ്വം ഈ ഭൂമിയിലെ നാം കുറിച്ചിട്ട ചരിത്രങ്ങളെല്ലാം ബാക്കിയാക്കി നമ്മെ ഇവിടെ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന ഒരു ദിവസം ഒന്ന് ആലോചിച്ച് നോക്കണം. ലോകത്തെ ഏറ്റവും മഹാത്ഭുതം അസ്തമിക്കുന്ന ആ ദിവസം, ലോകത്തെ ഏറ്റവും വലിയ മഹാത്ഭുതം അത് ഹ്യൂമൻ കോൺഷ്യസ്നെസ്സാണ്, മനുഷ്യൻ്റെ അവബോധമാണ്. ദൈവമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെങ്കിൽ അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ അത്ഭുതം ജീവനുള്ള, ജീവിത തുടിപ്പുള്ള നാമും നമ്മുടെ ജീവിതവുമാണ്. ഈ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് നാം തിരിച്ചറിയേണ്ട ഒരു വസ്തുത നാം ജീവിക്കുന്ന ഈ ഒരു നിമിഷത്തിൻ്റെ വാല്യൂ ആണ്, മൂല്യമാണ്. എന്തിനു വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു നിമിഷം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? എന്താണ് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നത്? ഈ നിമിഷം ലോകത്തെ ഏറ്റവും പവർഫുള്ളാണ്. ഞാൻ മറ്റെന്തിനോ വേണ്ടി ജീവിച്ച് തീർക്കേണ്ടതാണോ? അനാവശ്യമായി പാഴാക്കേണ്ടതാണോ ഈ ഒരു നിമിഷം എന്നൊരു ചോദ്യം നമ്മൾ സ്വയം ചോദിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ലോകത്തെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നാം ഇല്ലാതാവുന്ന നിമിഷം ആ അത്ഭുതമാണ് അവസാനിക്കുന്നത്. നാം ഇല്ലാത്ത നിമിഷങ്ങളിൽ ഈ അത്ഭുതം ഇവിടെ ഇല്ലായിരുന്നു. കോടാനുകോടി വർഷങ്ങളുടെ വിരലിൽ എണ്ണാൻ പോലും പറ്റാത്ത, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാൻ പറ്റാത്ത അനന്തവിശാലമായ സമയസാഗരത്തിൽ നമ്മുടെ ജീവൻ അനുഭവിക്കാൻ ലഭിക്കുന്ന തികച്ചും നൈമിഷികമായ ജീവിത സമയങ്ങൾ ഒന്നാലോചിച്ച് നോക്ക്. തികച്ചും നൈമിഷികമായ സമയങ്ങൾ, അവിടെ നമ്മൾ ജീവനോടെ നിലനിൽക്കുകയാണ്. അവിടെ നാം ജീവനോടെ നിലനിൽക്കുകയാണ്. ആ ഒരു നിമിഷം, ആ ജീവൻ നമുക്കുള്ള ഒരു നിമിഷം നാം എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. നമ്മളിന്ന് മരണപ്പെട്ടവരോടൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പം ഏതോ ഒരു നിമിഷത്തിൽ അവർ നമുക്ക് സമ്മാനിച്ച ഏതോ മനോഹര മുഹൂർത്തങ്ങൾ നമുക്ക് ഓർത്തെടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതം എന്താ പറയുക, വല്ലാത്തൊരു അനുഭൂതി നില്ല ഒന്നായി എന്ന് വേണം പറയാം. നാം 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 മരിക്കുന്ന നിമിഷം നാം അവർക്ക് നൽകിയൊരു പുഞ്ചിരി, അവർക്ക് നൽകിയൊരു സ്വാധീനം ഓർക്കാൻ അവർക്കുണ്ടെങ്കിൽ നമ്മുടെ ഈ വിലപ്പെട്ട ജീവിതത്തിൽ നാം വിലപ്പെട്ടതെന്തോ ഒന്ന് ചെയ്തു എന്നാണ് അർത്ഥം. ഇവിടെ തർക്കിച്ചിരിക്കാനും മറ്റുള്ളവരെ പരിഹസിക്കാനും മറ്റുള്ളവരെ ചെറുതായി കാണാനും അനീതി കാണിക്കാനും ഒന്നുമല്ല നമുക്ക് ഈ ജീവിതം ലഭിച്ചത്. നാം ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്നറിഞ്ഞ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മനുഷ്യരെയും ഒരേപോലെ ഒരു വിദ്വേഷമോ വിവേചനമോ ഇല്ലാതെ സ്നേഹിച്ച് തീർക്കാനും അവരുടെ മുമ്പ് അവർ അവർക്ക് മുമ്പിലേക്ക് നമ്മുടെ ജീവിതം ചെല്ലുമ്പം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ഒരു അനുഭവമായി അവർക്ക് ഓർത്തെടുക്കാനുള്ള എന്തെങ്കിലും ഒന്ന് സമ്മാനിക്കാനും വേണ്ടിയാണ് നമ്മുടെ ജീവിതം. അല്ലാതെ വരിക അങ്ങോട്ട് വരുമ്പോഴേക്ക് നമ്മൾ അവരുടെ എന്തിലാണോ അവരുടെ എന്ത് വിഭാഗത്തിലാണോ എന്ന് നോക്കിയിട്ട് തർക്കിക്കാൻ വേണ്ടിയല്ല എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. തീർച്ചയായിട്ടും മരണത്തിൻ്റെ മലാഖമാർ ഓരോ ജീവനോടൊപ്പവും കൂടെയുണ്ട്. സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്നേഹവാത്സല്യത്തോടെ നമ്മെ വാരി പുണരാൻ ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാനുള്ള അതെല്ലാം ചെയ്തു തീർത്ത് അതിൻ്റെ അതിൽ നിന്ന് നമ്മെ സ്വീകരിക്കാൻ ഈ ഓരോ നിമിഷവും നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ടാസ്ക് നമ്മൾ തിരിച്ചറിയാം. ജീവിതത്തിൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിയാം. എന്നിട്ട് ഓരോ നിമിഷത്തെയും ജീവിതം മാത്രം സൂക്ഷിക്കുക. ഓരോ ജീവിതത്തെ മൊത്തത്തിൽ മാത്രം ശ്രദ്ധിക്കുക. അവിടെ എന്ത് ചെയ്യണം, അവിടെ എന്ത് പ്രവർത്തിക്കണം എന്നുള്ളത് സ്വയം തീരുമാനിച്ച് ചെയ്യുക. മരണത്തിൻ്റെ മാലാഖമാർ നമ്മെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ വരുമ്പം അതേ സന്തോഷത്തോടെ അതേ സന്തോഷത്തോടെ നമുക്കിവിടുന്ന് തിരികെ പോകാൻ പറ്റും. ബൈ.